അള്ളാഹുവിന് കളവ് പറയൽ അനുവദനീയമാണെന്ന് ഗംഗോഹി തന്റെ ഗ്രന്ഥമായ ഫത്താവ റഷീദിയയിൽ എഴുതിയിട്ടുണ്ടോ?
മഹാനായ മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഫതാവ റഷീദിയ 93-ാം പേജ്, കിതാബുൽ അഖായിദ്, അഖീദ വിവരിക്കുന്ന ഭാഗം. അള്ളാഹ് തആല കി തറഫ് ജൂട്ട് കി നിസ്ബത്ത്, ഹെഡിങ് അള്ളാഹുവിലേക്ക് കളവിനെ ബന്ധപ്പെടുത്തുക. സവാൽ, ചോദ്യം. ज़ात बारी ताला अज़्ज़स्मुहु मौसूफ है बिसिफत कज़िब है या नहीं, और खुदाए ताला झूठ बोलता है या नहीं, और जो शख्स खुदाए ताला को ये समझे कि वो झूठ बोलता है वो कैसा है। അള്ളാഹു സുബ്ഹാനഹു വ തആല കളവ് എന്ന സിഫത്ത് ഉൾക്കൊള്ളുന്നവനാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമോ, കളവ് പറയുമോ ഇല്ലേ? അള്ളാഹു കളവ് പറയും എന്ന് പറയുന്ന വിശ്വസിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചുള്ള വിധിയുണ്ട്. ജവാബ്, ഉത്തരം. ज़ात पाक हक ताला जल्ल जलालुहु की पाक व मुनज़्ज़ह है, उसे के मुत्तसिफ बिसिफत कज़िब किया जावे. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ദാത്ത് കളവ് എന്ന സിഫത്ത് മൻസൂബാക്കുന്നതിൽ നിന്നും പരിശുദ്ധനാണ്, ഒഴിവായവനാണ്, ഒഴിവായ ദാത്താണ്. ഉസ്കെ കലാം മേ ഹർഗിസ് ഹർഗിസ് ഷായിബായ കദിബ് കാ നഹീ ഹൈ. അവന്റെ വചനത്തിൽ തീർച്ചയായും തീർച്ചയായും കളവിന്റെ യാതൊരു അംശവുമില്ല, യാതൊരു ഛായയുമില്ല. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വമൻ അസ്ദഖു മിനല്ലാഹി ഖീല. जो शख्स हक ताला की निस्बत ये अकीदा रखे या ज़बान से कहे कि वो कज़िब बोलता है, वो क़तअन काफिर है, मलऊन है और मुखालिफ है कुरान और हदीस का और इज्मा उम्मत का है, वो हरगिज़ मोमिन नहीं। तआला अल्लाहु अम्मा यक़ूलु ज़ालिमूना उलुवन कबीरा। ഏതൊരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കളവ് പറയും എന്ന് വിശ്വസിക്കുന്നു, ആ മനുഷ്യൻ കാഫിറാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവൻ മൽഊനാണ്, ശപിക്കപ്പെട്ടവനാണ്. ഖുർആനിനോടും ഹദീസിനോടും ഇജ്മാ ഉമ്മത്തിനോടും എതിരായവനാണ്. അവനൊരിക്കലും മോമിനേ അല്ല. വ ഹർഗീസ് മോമിൻ നഹി, അവനൊരിക്കലും മോമിനേ അല്ല, സത്യവിശ്വാസിയല്ല. തആല അല്ലാഹു അമ്മാ യഖൂലു ളാലിമൂന ഉലുവൻ കബീറ. ളാലിമീങ്ങളായ അക്രമികളായ ആളുകൾ പറയുന്ന ദുർഗുണങ്ങളിൽ നിന്നെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയോ ഉന്നതനായവനാണ്. അൽബത്ത ये अकीदा अहले ईमान का सबका है कि खुदा ताला ने मसला फ़िरऔन व हामान व अबी लहब को कुरान में जहन्नमी होने का इरशाद फरमाया है। वो हुक्म क़तई है, उसके खिलाफ हरगिज हरगिज न करेगा। എന്നാൽ ഈമാനിന്റെ അഹലുകാരുടെ എല്ലാവരുടെയും വിശ്വാസമാണ് ഫിർഔന്, ഹാമാൻ, അബൂലഹബ് തുടങ്ങിയവരെ സംബന്ധിച്ച് അവരെല്ലാം ജഹന്നമിയാണ്, നരകവാസികളാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞതാണ്. ആ വിധിയും ലംഘിക്കപ്പെടാത്ത വിധിയാകുന്നു അള്ളാഹുവിന്റെ തീരുമാനമാകുന്നു. ഒരിക്കലും ഒരിക്കലും അള്ളാഹു എടുത്ത ആ തീരുമാനത്തിനെതിരിൽ അവൻ പ്രവർത്തിക്കുന്നവനല്ല. മഗർ वो ताला कादिर है इस बात पर कि उनको जन्नत देवे, आजिज नहीं हो गया, कादिर है, अगरचे ऐसा अपने इख्तियार से न करेगा। എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വർഗം കൊടുക്കുക എന്ന കാര്യത്തിൽ കഴിവുള്ളവനാണ്, അവൻ അശക്തനല്ല. എന്നിരുന്നാലും അവന് കഴിവുള്ളതോടൊപ്പം തന്നെ അവന്റെ സ്വന്തം ഇഖ്തിയാറോടുകൂടി തന്നെ അവൻ പറഞ്ഞതിന് മാറ്റം പ്രവർത്തിക്കുകയില്ല. ജഹന്നമികൾ എന്ന് പറഞ്ഞവർ ജഹന്നമിൽ തന്നെയായിരിക്കണം. ഇവിടെ ഈ വിഷയം മനസ്സിലാക്കാൻ നമുക്കൊരു ചെറിയ ഉദാഹരണം പറയുന്നത് നല്ലതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാൾ ശരിയായ യഥാർത്ഥമായ സത്യസന്ധനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കണമെങ്കിൽ അയാൾക്ക് സത്യത്തിനെതിരിൽ പറയാനുള്ള കഴിവും അറിവും ബോധവും ഉണ്ടായിരിക്കെ തന്നെ അള്ളാഹുവിന്റെ ഭയത്താൽ കളവ് പറയാതെ സത്യം പറയുമ്പോഴാണ് അയാളെ സത്യസന്ധൻ എന്ന് ലോകം അംഗീകരിക്കുന്നത്.
ഉദാഹരണത്തിന്, ഒരു മനുഷ്യന്റെ വീട്ടിലേക്ക് അയാളെ അന്വേഷിച്ചുകൊണ്ട് അയാളുടെ ഒരു സുഹൃത്ത് വരുന്നു. ആ വീട്ടുകാരനിൽ നിന്നും എന്തോ കിട്ടാനുള്ള കാശോ മറ്റോ മേടിക്കാൻ വന്നിരിക്കുക. അപ്പൊ വീട്ടുകാരൻ തന്റെ 5 വയസ്സ് പ്രായമുള്ള മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വാപ്പ അവിടെ ഇല്ലാന്ന് പോയി പറഞ്ഞേക്ക്. കുട്ടി ഓടി വന്ന്, വാപ്പ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈ കുട്ടി വളരെ സത്യസന്ധനായ കുട്ടിയാണ്, വിശ്വസ്തനായ കുട്ടിയാണ്, കളവ് പറയാത്ത കുട്ടിയാണ് എന്നാരെങ്കിലും പറയോ? പറയോ? കാരണം ആ കുട്ടിക്ക് കളവ് പറയാൻ അറിഞ്ഞൂടാ. വാപ്പ പറഞ്ഞതിനെതിരിൽ വാപ്പ വീട്ടിനകത്തുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ പോയതിനു ശേഷം വാപ്പയുടെ ഭാഗത്തു നിന്നും കിട്ടാൻ പോകുന്ന അടിയെ സംബന്ധിച്ചോ വാപ്പയുടെ ദേഷ്യത്തെ സംബന്ധിച്ചൊന്നും ആ കുട്ടിക്ക് അറിഞ്ഞൂടാ. കുട്ടിയുള്ളതുപോലെ പോയി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടി സത്യസന്ധനാണ് എന്ന് പറയാറില്ല. എന്നാൽ 15ഓ 20ഓ 25ഓ വയസ്സ് പ്രായമുള്ള മകനോടാണ് മോനെ വാപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞേക്ക് തൽക്കാലം എന്ന് പറയുകയും മകൻ വന്നിട്ട് വാപ്പ യഥാർത്ഥത്തിൽ ഇതിനകത്തുണ്ട്, ഇല്ലാന്ന് പറയാൻ എന്നോട് പറഞ്ഞിരിക്കുകയാണ്. വാപ്പന്റെ ദേഷ്യം വരും, ചിലപ്പോൾ വാപ്പനെ അടിച്ചെന്ന് വരും, ചിലപ്പോൾ വാപ്പ സ്വത്തിൽ പങ്കു തരാതെ വേറെ ആരുടെങ്കിലും പേരിൽ എഴുതി കൊടുത്തെന്ന് വരും. പക്ഷെ അതെനിക്ക് പ്രശ്നമല്ല, അള്ളാഹുവിന്റെ കൽപ്പനക്കെതിരിൽ വാപ്പയായാലും അനുസരിക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ കളവ് പറയാൻ തയ്യാറല്ല എന്ന് ആ കുട്ടി പറയുമ്പോഴാണ് അയാൾ സത്യസന്ധനാണ്, കളവ് പറയാത്ത ആളാണ് എന്ന് അംഗീകരിക്കുക. അപ്പൊ ഒരാൾക്ക് കളവ് പറയാനുള്ള കഴിവേ ഇല്ല, പറഞ്ഞതിനെതിരിൽ പ്രവർത്തിക്കാനുള്ള കഴിവില്ല, അയാൾ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്യാൻ നിർബന്ധിതനാണ് എങ്കിൽ ആ നിർബന്ധിതാവസ്ഥയിൽ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെ പേരിൽ സത്യസന്ധൻ എന്ന് പറയാൻ നിവൃത്തിയില്ല. ആയതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകവാസികളാണ് എന്ന് ഖുർആനിൽ അറിയിച്ചവരെ അള്ളാഹു നരകത്തിൽ തന്നെ പ്രവേശിപ്പിക്കുന്നതും സ്വർഗവാസികളാണ് എന്ന് അള്ളാഹു അറിയിച്ചവരെ സ്വർഗത്തിൽ തന്നെ പ്രവേശിപ്പിക്കുന്നതും അതിന് മാറ്റം പ്രവർത്തിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല. അവന് കഴിവുണ്ട്. അവനിപ്പോ അമ്പിയാക്കളെ, ഔലിയാക്കളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയും നഊദു ബില്ലാ നഊദു ബില്ലാ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അഥവാ നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ ആർക്ക് ചോദിക്കാൻ കഴിയും? പക്ഷേ അതിന് അള്ളാഹുവിന് കഴിവുണ്ട്. ആ കഴിവുള്ളതോടൊപ്പം തന്നെ അവൻ അങ്ങനെ പ്രവർത്തിക്കുകയില്ല. അതിനാണ് വിശദീകരണം എന്നോണം ഖാല അല്ലാഹു തആല വലൗ ശീനാ ലആതൈനാ കുല്ല നഫ്സിൻ ഹുദാഹാ വലാകിൻ ഹഖൽ ഖൗലു മിന്നി ലഅംലഅന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ. നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാ ഓരോ ആത്മാക്കൾക്കും ഹിദായത്ത് നാം നൽകുമായിരുന്നു. പക്ഷേ ജഹന്നം എന്ന നരകത്തെ മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും നിറക്കുമെന്ന നമ്മുടെ മുൻ തീരുമാനം മുൻകടന്നിരിക്കുന്നു. അപ്പൊ ആ തീരുമാനം അനുസരിച്ച് അള്ളാഹു പ്രവർത്തിക്കുന്നത് അതിനെതിരെ പ്രവർത്തിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല, അതിന് പൂർണ്ണമായ കഴിവുണ്ട്. അവൻ ചോദിച്ചാൽ, അവൻ ചെയ്താൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കാൻ ആർക്കും അധികാരമില്ല. അങ്ങനെ പൂർണ്ണമായ അഖ്തിയാറും കഴിവും ഉള്ളതോടൊപ്പം അവൻ സ്വന്തം തീരുമാനപ്രകാരം തന്നെ ആജിസ് അല്ലാതെ ഖാദിറായിക്കൊണ്ട് തന്നെ അവൻ പറഞ്ഞ വാഗ്ദത്തം ചെയ്ത കാര്യങ്ങൾ അതുപോലെ തന്നെ പൂർത്തീകരിക്കും. इस आयत से वाज़िह है कि अगर खुदा ताला चाहता सबको मोमिन कर देता, मगर जो फरमा चुका है उसके खिलाफ न करेगा। और ये सब इख्तियार से है, इख्तियार से नहीं। वो फ़ाइल मुख्तार फ़आल लिमा युरीद है। അതുകൊണ്ട് ഈ ആയത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ സർവ മനുഷ്യരെയും മുഅ്മിനീങ്ങളാക്കി മാറ്റാൻ സാധിക്കുമായിരുന്നു. പക്ഷെ അവൻ അതൊരിക്കലും അതിനെതിരിൽ ചെയ്യുകയില്ല. അവൻ ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സ്വന്തം ഇഖ്തിയാറോടുകൂടിയാണ്, ഇഖ്തിറാറോടുകൂടിയല്ല. അവൻ എല്ലാ കാര്യങ്ങളും ഫഅാലുൽ ലിമാ യുരീദ്, അവൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിവുള്ളവനാണ്. ഈ അഖീദ തമാം ഉലമായ ഉമ്മത്ത് കാ ഹൈ. ഈ വിശ്വാസം എല്ലാ ഉമ്മത്തിലെ ഉലമാക്കളുടെയും വിശ്വാസമാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ഇതിൽ നിന്നും അള്ളാഹു കളവ് പറയുമെന്ന് പറയുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നവൻ കാഫിറാകുന്നു, മൽഊനാകുന്നു എന്ന് വളരെ വ്യക്തമായി കൊടുത്തിരിക്കെ ഫതാവ റഷീദിയായി അള്ളാഹു തആല കളവ് പറയുമെന്ന് റഷീദ് അഹമ്മദ് ഗംഗോഹി പറഞ്ഞിരിക്കുന്നു എന്ന് പ്രചരിപ്പിച്ചാൽ ആ മനുഷ്യനെ സംബന്ധിച്ച് എന്ത് പറയും? അതുകൊണ്ട് മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളിലേക്ക് കുഫറിനെ മൻസൂബാക്കുക വഴി സ്വന്തം ഈമാൻ അപകടത്തിലാക്കി ആഖിറം അപകടത്തിലാക്കി മരിക്കാൻ ഇടവരരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ദുഷ്ട മനസ്സുകളിൽ നിന്നും ദുഷ്പ്രവർത്തികളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.